പാലക്കാട് നഗരസഭയ്ക്ക് മാലിന്യ നിർമ്മാർജനത്തിനുള്ള ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി എക്സലൻസ് അവാർഡ്. ഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസ് യൂണിവേഴ്സിറ്റി ഫോർ ടെക്നോളജിയുടെ നേതൃത്വത്തിൽ നടത്തിയ Global Summit two thousand twenty five മീറ്റിൽ വെച്ചാണ് ആഗോളതാപനം, കാർബൺ ബഹിർഗമനം, പൊതുശുചീകരണ പ്രവർത്തനങ്ങളുടെ സുസ്ഥിരത എന്നീ വിഷയങ്ങളിലെ മികവ് കണക്കിലെടുത്താണ് അവാർഡ്. നഗരസഭ നടപ്പിലാക്കിയ കമ്മ്യൂണിറ്റി ലെവൽ സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയറിന്റെ പ്രവർത്തനം, നൂറ്റി മുപ്പത്തിമൂന്ന് ഗ്രീൻ സ്പേസുകൾ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോളം ചെറുതും വലുതുമായ മാലിന്യക്കൂനകളുടെ നിർമ്മാർജ്ജനം തുടങ്ങിയവ കണക്കിലെടുത്താണ് അവാർഡ്. അന്തരീക്ഷത്തിലുണ്ടാവാമായിരുന്ന ഇരുന്നൂറ്റി എഴുപതോളം ടൺ കാർബൺ ബഹിർഗമനമാണ് കുറയ്ക്കുവാൻ കഴിഞ്ഞത്. അവാർഡിന് ഓൺലൈൻ വഴി രേഖകൾ സഹിതം അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു. നേതാജി സുഭാഷ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ആദിശങ്കര university vice chancellor T P Sasikumar award സമ്മാനിച്ചു.
I welcome Mister Smitesh P and team members representing the Palakkad Municipality, Kerala, for receiving the award.
Sri Lanka Colombo Senaka University Dean Doctor Sujeewa Polgambala, Classic Miss India International Global രണ്ടായിരത്തി പതിനെട്ട് വിന്നറും മിസ് ഇന്റർനാഷണൽ വേൾഡ് അംബാസിഡറുമായ മിസിസ് ഷൈലി ദഗത്ത്, ഐക്യരാഷ്ട്രസഭ ഉപദേശകൻ അനിൽകുമാർ സിൻഹ എന്നിവരിൽ നിന്നും പാലക്കാട് നഗരസഭയ്ക്ക് വേണ്ടി ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സ്മിതേഷ് അവാർഡ് ഏറ്റുവാങ്ങി. നഗരസഭ clean city manager in charge Riyasul Rahman, നഗരസഭാ project assistant Shravan Raj, K S W M P engineer M Nimil, ശുചിത്വ മിഷൻ പ്രതിനിധി ആർ രേഷ്മ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.